നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. U A ഇയിൽ വേനൽക്കാലം പൂർണ്ണമായും അവസാനിക്കാൻ പോകുന്നുവെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റിയോറോളജി അറിയിച്ചു. ഈ വാരാന്ത്യത്തോടെ ഇത് ഉണ്ടാകും. അടുത്തയാഴ്ച രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രതീക്ഷ. വരും ദിവസങ്ങളിൽ രാജ്യത്തെ രാത്രികാല താപനില ഇരുപതുകളിലേക്ക് താഴും. ഞായറാഴ്ച ദുബായിൽ ഇരുപത്തിയാറ് ഡിഗ്രി വരെ എത്തിയേക്കുമെന്നും എൻ സി എം പ്രവചിക്കുന്നു. വാരാന്ത്യങ്ങളിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയൊൻപത് വരെ ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് അനുഭവിച്ച U A E നിവാസികൾക്ക് അല്പം ആശ്വാസമാകുന്നതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഈ പ്രവചനം. വടക്ക് കിഴക്കൻ കാറ്റ് അടുത്തയാഴ്ച മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കും. കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രകടമായ സൂചനയായി മണലും പൊടിയും വീശുകയും വായുവിന്റെ ഗുണനിലവാരവും ദൃശ്യപരതയും കുറയുകയും ചെയ്യും. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലെ കനത്ത ഹ്യൂമിഡിറ്റി കാരണം ഉച്ചസമയങ്ങളിൽ പുറത്തിറങ്ങാൻ പോലും വളരെ പ്രയാസപ്പെട്ടിരുന്നു പലരും. വരുന്ന തിങ്കളാഴ്ച ദുബായിൽ പകൽ സമയത്ത് തണുപ്പ് അനുഭവപ്പെടും. താപനില നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിൽ എത്തുമെന്നും അബുദാബിയിൽ കുറച്ച് ദിവസം കൂടി ചൂട് തുടരുമെന്നും പ്രവചനമുണ്ട്. രാജ്യത്ത് രാജ്യത്ത് ഉയർന്ന താപനിലയുള്ള എമിറേറ്റുകളായ അബുദാബിയിൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയും ദുബായിൽ നാൽപ്പത് ഡിഗ്രിയുമായിരിക്കും ചൊവ്വാഴ്ചയിലെ ഉയർന്ന താപനില. രണ്ട് എമിറേറ്റുകളിലും ചൊവ്വാഴ്ച മിക്ക സമയത്തും താപനില നന്നേ കുറഞ്ഞേക്കും. വരുന്നയാഴ്ച കിഴക്കൻ തീരങ്ങളിൽ താഴ്ന്ന മേഘങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റും വീശും. ഇത് അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും ചെറുതോ അല്ലെങ്കിൽ മിതമായതോ ആയ തിരമാലകൾക്ക് കാരണമാകും. അടുത്തയാഴ്ച രാവിലെ ചില തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും മൂടൽമഞ്ഞിനും സാധ്യതയുണ്ട്. ഇത്തവണ വേനലിൽ U A E താപനില അൻപതിന് മുകളിലെത്തിയിരുന്നു. അൽ ദഫ്രയിലാണ് അൻപത് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയത്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനിലയാണിത്. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് ഇവിടെ ഇത്രയും ഉയർന്ന അന്തരീക്ഷ ഊഷ്മാവ് അനുഭവപ്പെടുന്നത്. ഉച്ചസമയങ്ങളിൽ സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ ഏൽക്കുന്നത് ഒഴിവാക്കുന്നതിനായി പുറത്ത് ജോലി ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണം ഈ മാസം പതിനഞ്ചിന് അവസാനിച്ചിരുന്നു. ഈ വേനലിൽ സൗദി അറേബ്യയിലും താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് കടന്നിരുന്നു. ഓരോ വർഷവും gulf മേഖലയിൽ താപനില ശരാശരി ഒരു ഡിഗ്രി സെൽഷ്യസ് വരെ വർദ്ധിക്കുന്നുണ്ട്.